കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ പത്തിയൂർ കിഴക്ക് യൂണിറ്റ് കൺവെൻഷനും നവാഗതർക്ക് സ്വീകരണം നൽകലും നടന്നു. Union Muthukulam block president professor S K Govindankutty കാരണവർ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പത്തിയൂർ കിഴക്ക് യൂണിറ്റ് കൺവെൻഷനും നവാഗതരെ സ്വീകരിക്കലും സംഘടിപ്പിച്ചു. പത്തിയൂർ പടിഞ്ഞാറ് ആയിരത്തി എഴുപത്തിരണ്ടാം നമ്പർ എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ നടന്ന പരിപാടി K S S P U Muthukulam block president professor S K Govindankutty കാരണവർ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ ചിത്ര നമ്പൂതിരിപ്പാട്, ബഹുമാനായ അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, ചിത്ര നമ്പൂതിരിപ്പാടിൻ്റെ അധ്യക്ഷതയിൽ വി ചാക്കോ സാറ് സെക്രട്ടറി ആയിട്ടും സംഘടന രൂപീകരിച്ചു. "നാം ഒരു കുടുംബം" എന്ന മുദ്രാവാക്യമാണ് ആ സംഘടനയ്ക്കന്ന് നമ്മൾ കൊടുത്ത. ആ സംഘടന രൂപീകരിച്ചപ്പം "നാം ഒരു കുടുംബം" എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് സംഘടന രൂപീകൃതമായത്. ഇന്നുള്ള ഒരു സംഘടനയ്ക്കും അവകാശപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു മുദ്രാവാക്യമാണ് നമ്മുടെ. അതാണല്ലോ നമ്മൾ കുടുംബ സംഗമങ്ങൾ. നമ്മുടെ സംഘടനയിലെന്ന് പറഞ്ഞാൽ ഈ സർവീസിൽ ഇരിക്കുമ്പോൾ ഉള്ള പദവി വ്യത്യാസങ്ങളോ കൊടിയുടെ നിറമോ ജാതിയുടെ അല്ലെ മതത്തിൻ്റെ പേരിലോ ഒന്നുമല്ല നമ്മുടെ സംഘടന. നമ്മുടെ സംഘടനയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുമുണ്ട്, എല്ലാ മതത്തിലുള്ളവരുമുണ്ട്. അപ്പം അതുകൊണ്ട് ആ മതത്തിൻ്റെയോ ജാതിയുടെയോ നിറത്തിൻ്റെയോ കൊടിയുടെ നിറത്തിൻ്റെയോ അല്ലെങ്കിൽ സർവീസിലിരുന്ന കാലത്തെ പദവി വ്യത്യാസങ്ങളുടെ ആ രീതിയിലൊന്നും അല്ല നമ്മുടെ സംഘടന. അല്ല, നമ്മളെല്ലാവരെയും ഒരുപോലെ കാണുന്ന സംഘടനയാണ് നമ്മൾ.
പി വി അലക്സ് പതാക ഉയർത്തിയതോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് മേഴ്സിക്കുട്ടി ജോർജ് അധ്യക്ഷയായി.
സംസ്ഥാന സമ്മേളനത്തിൽ ഉണ്ടായ ചർച്ചകൾ, തീരുമാനങ്ങൾ, നമ്മൾ തുടർന്ന് കൊണ്ട് പ്രവർത്തിക്കേണ്ടതിനെ പറ്റിയുള്ള ധാരണകൾ ഒക്കെ യൂണിറ്റ് തലത്തിലേക്ക് എത്തിക്കുന്നത് ഈ കൺവെൻഷനിലൂടെയാണ്. അതുതന്നെയാണ് കൺവെൻഷൻ്റെ പ്രാധാന്യം. ഞാ- വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നമുക്ക് ഇന്നിവിടെ ചർച്ച ഇന്നിവിടെ, എന്താ പറയുക, അതിലോട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി വെക്കുന്നതിനെ പറ്റിയുള്ള ഒരു ധാരണയും നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്.
ജോയിന്റ് സെക്രട്ടറി ശശികുമാരപിള്ള സ്വാഗതം പറഞ്ഞു. മുതുകുളം ബ്ലോക്ക് സെക്രട്ടറി പത്തിയൂർ ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. നവാഗതരെ സ്വീകരിക്കൽ സ്വാഗത സമിതി കൺവീനർ ആർ ബാഹുലേയൻപിള്ള നിർവഹിച്ചു. മെമ്പർഷിപ്പ് വിതരണത്തിന്റെ ഉദ്ഘാടനം യൂണിറ്റ് നിരീക്ഷകൻ ആർ ആനന്ദൻ നിർവഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റിനെ ആദരിക്കൽ വനിതാവേദി കൺവീനർ ലത കെ മംഗലത്ത് നിർവഹിച്ചു. ലഹരി വിരുദ്ധ ക്ലാസ് ആറാട്ടുകുളങ്ങര എൽ പി സ്കൂൾ അധ്യാപിക എസ് പ്രിയാറാണി നയിച്ചു. P V Alex, Sasikumarapillai, P K Bhaskaran, Prasanna Asari, G Sivan Pillai, K Ratnamma തുടങ്ങിയവർ സംസാരിച്ചു. ട്രഷറർ വി സുരേഷ് കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.